Hello, welcome back to my channel. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു കേട്ടോ. ശരിക്കും ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ്, 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം അത്രയും വയ്യാണ്ടായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് തന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. കാരണം ബെട്രോത്തലാണെങ്കിലും നിങ്ങളിതിൽ ഫുൾ പാച്ചുവിന്റെ കാര്യങ്ങളായിരിക്കും കാണാനുണ്ടാവുക. കാരണം എനിക്ക് വേറെ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനൊരു കല്യാണം കൂടി എന്താ പറയുക, ആ ബെട്രോത്തിൽ കൂടി എന്ന് പറയാൻ പറ്റില്ല. കാരണം പാച്ചുവിന്റെ പുറകിലുള്ള ഓട്ടോ ആയിരുന്നു. മുമ്പ് എന്റെ ഒരു ഫ്രണ്ട് സ്റ്റെഫിയുടെ കല്യാണത്തിന് പോയിട്ട് ഇതുപോലെ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാണ്ട് ആകെ വൊമിറ്റിങ്ങും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വെറുതെ ഭക്ഷണം കഴിച്ചു എന്ന് വരുത്തിയിട്ട് പോയൊരവസ്ഥയുണ്ടായിരുന്നു. അത് അങ്ങനെയായിരുന്നെങ്കിൽ ഇതെങ്ങനെയാന്ന് വെച്ചാൽ പാച്ചു എക്സ്ട്രീംലി മറ്റേ ഭയങ്കര ആക്റ്റീവായിട്ട് എനിക്ക്, ഞാൻ മാത്രമല്ല പപ്പ കുറേ അവന്റെ പുറകിലോടി, ആഷ് കുറേ ഓടി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും കുറേ അവന്റെ പിന്നാലെയുള്ള ഓട്ടമായിരുന്നു. നമ്മുടെ ഫസ്റ്റ് കസിൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയിൽ പോണതിന് മുമ്പ് വീട്ടിൽ പോകണം, പള്ളിയിലത്തെ പരിപാടിയിൽ കൂടണം, അത് കഴിഞ്ഞിട്ട് ഹാൾ, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ച് ചെക്കനെയും പെണ്ണിനെ ആദ്യമായിട്ട് കയറ്റുന്ന ചടങ്ങ്, അത് കഴിഞ്ഞിട്ട് റിസപ്ഷൻ. റിസപ്ഷൻ ആണെങ്കിൽ നമുക്ക് ഓടിപ്പോയി അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു വരാൻ പറ്റില്ലല്ലോ, കാരണം നമ്മളവിടെ ഉണ്ടാവേണ്ട ആൾക്കാരാണ്. അപ്പം അങ്ങനെ ഒരു മിനിറ്റ് കേട്ടാ, പാച്ചുവേ കല്ല് തൂക്കി ഒതുക്കാനാണ് ഏറ്റവും വലിയ പാട്. അപ്പോൾ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ബെട്രോത്തൽ പരിപാടി. ഇപ്പോൾ കല്യാണത്തിനാകുമ്പോൾ ഒരു സ്വസ്ഥതയുണ്ട്, ആൻസൺ ചേട്ടനുണ്ടാവും, കുറച്ച് നേരം ആൻസൺ ചേട്ടന്റെ കൂടെ നടന്നോളും, അതിനെനിക്ക് വലിയ ടെൻഷനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഞാൻ ഇത്ത ആൻസൺ ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ സാരി ഒന്നും എടുക്കാൻ നിന്നില്ല. അത് വലിയ ഭാഗ്യമായി പോയി. കാരണം അല്ലെങ്കിൽ സാരി ഞാൻ മാനേജ് ചെയ്യണം, ഹീൽസ് മാനേജ് ചെയ്യണം, ഇവനെയും പിന്നാലെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കണ്ടാ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ ആശാനൊന്ന് ഓടി വീണു. ഇതുകൊണ്ടാണ് വിചാരിച്ച പോലെ വീഡിയോസ് ഇത് ഇടാൻ പറ്റാത്തത് അല്ലേ ബച്ചു? ഞങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഓടി നടക്കണം. ഓടി ഓടി നടക്കണതിന്റെ പിന്നാലെ അമ്മാന്നൊരു 10 വട്ടവും വിളിക്കും. അപ്പം അതൊരു സ്വസ്ഥതയില്ല, പക്ഷെ അത് രസമാണ് കേട്ടോ. അപ്പോൾ ബെട്രോത്തിന്റെ കാര്യം എവിടെ പറഞ്ഞ് നിർത്തിയത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു ബെട്രോത്തിൽ. അപ്പോൾ എനിക്ക് ഫങ്ഷൻസ് ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. എനിക്കൊരു കേക്ക് കട്ടിങ് പോലും അതിലില്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഇവൻ ഓടുമായിരുന്നു. അപ്പോൾ നമ്മളവനെ കുറേ നമുക്ക് റോഡ് സൈഡിൽ തന്നെയാണ് ഹാള്. അപ്പോൾ ഇവനാണെങ്കിൽ പുറത്തേക്ക് പോകാനൊന്നും ഒരു പേടിയില്ലാത്ത ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവൻ എവിടെയുണ്ടോ അവന്റെ നിഴലായിട്ട് ഞാനോ പപ്പയോ ആഷിയോ ഒക്കെ പിന്നാലെ നടപ്പായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ഭയങ്കര പ്രൗഢിയിൽ സ്യൂട്ടൊക്കെ ഇട്ടിട്ടാണ് ഫസ്റ്റ് പോയത്. പോയി കുറച്ച് കഴിഞ്ഞ് പള്ളിയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെക്കനെയും പെണ്ണിനെയും കയറ്റേണ്ട ചടങ്ങിന് വീട്ടിലേക്ക് പോയി. അവിടെ ഒരു ചെറിയൊരു വിരുന്നുണ്ടാവുമല്ലോ, കോഫിയും പലഹാരങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് തല വഴി കാപ്പി ഒഴിച്ചു, ചൂട് കാപ്പി തലക്കോട് ഒഴിച്ചു. അപ്പം ഞാനൊരു നിമിഷത്തിലൊന്ന് പേടിച്ചു പോയി, ദൈവം ഇനിയിപ്പോൾ നല്ല തിളച്ച ഇതൊക്കെ ആണെങ്കിൽ പിന്നെ പൊള്ളൽ കാര്യങ്ങൾ. എനിക്ക് ആ ഒരു നിമിഷം ഞാൻ ആ ഒരു നിമിഷം കൊണ്ട് ഞാൻ അത്രയൊക്കെ ചിന്തിച്ചു. പക്ഷേ ഭാഗ്യവശാൽ വലിയ ചൂടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ ഒരു ഒഴിക്കൽ അവൻ്റെ തല വഴി ഫുള്ള് കപ്പ്, തലയിലും മുഖത്തും ഡ്രസ്സ് ഒരു വൈറ്റ് ടീഷർട്ടായിരുന്നു ഉള്ളിൽ, ഫുൾ കറയായി, അവനെ തൊടാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഭാഗ്യത്തിന് ഞാൻ ഡയപ്പർ ബാഗിൽ ഒരു എക്സ്ട്രാ പാർട്ടി വെയറും ഒരു റെഗുലർ വെയറും വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് ആ വീട്ടിൽ നിന്ന് ഞാൻ ഈ ഗൗണും സംഭവങ്ങളും ഇട്ട് അവനെ കുളിപ്പിച്ച് അവനെ ഡ്രസ്സ് മാറ്റി ഡയപ്പർ അടക്കാൻ, ഡയപ്പറിലടക്കം ഈ കാപ്പിയായി. കാരണം അത്രയും നല്ല വലിയൊരു മഗ് കാപ്പി അങ്ങനെ തലവഴി പോയി. അപ്പോൾ അതും കഴിഞ്ഞ് ഡ്രസ്സ് മാറി ആഷിയുടെ സാരിയിലായി. പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങ് അവിടെ അടുത്ത് നിന്ന് ആൾക്കാരുടെ അടുത്ത് ഈ പെട്ടെന്ന് ഞാൻ എടുത്തപ്പോൾ വഴുക്കി, അങ്ങനെ ആകെ അലങ്കോലം പിടിച്ച ഒരു പരിപാടിയായി മാറി ഞങ്ങൾക്ക്. അപ്പം അങ്ങനെ, അപ്പം അതിൻ്റെ കുറച്ച് റഷസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം.
അങ്ങനെ ഞങ്ങളിതാ റെഡിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനും പാച്ചുവും ഏറ്റവും ബാക്കിലാണ് കേട്ടോ ഇരിക്കണത്. സെൻറ്ററിൽ മമ്മി, ആഷി, ആഷിയുടെ മമ്മി, പിന്നെ ഫ്രണ്ടിൽ പപ്പ, ഹരിഹരൻ ചേട്ടൻ. അപ്പോൾ മെയിൻലി ഞങ്ങൾ ബാക്കിലിരിക്കാൻ കാരണം പാച്ചു ഒന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കിൽ. അപ്പോൾ ബാക്കിൽ അവൻ നിന്ന് അവൻ്റേതായ കോപ്രാട്ടികളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും സാരിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിലേക്ക് കടക്കാൻ ബുദ്ധിമുട്ടല്ലേ, ഇവൻ അവരുടെ മടിയിലിരുത്തിയാലും ആകെ അവിടെ എത്തുമ്പോഴേക്കും ചുളിഞ്ഞ ആകെ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സേഫായിട്ട് ബാക്കിലേക്ക് മാറിയിരുന്നു. അപ്പോൾ ദേ പാച്ചുവിന് മാച്ചായിട്ട് ദേ ഒരു ഗൂഗിൾസും വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, തലയിൽ വെക്കുക, കണ്ണിൽ വെക്കുക, അവിടെ കൊളുത്തിയിടുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പള്ളിയിലെത്തുമ്പോഴേക്കും അതൊക്കെ പോയി. ഇത് കണ്ടോ, അത് പപ്പയായിരുന്നു പള്ളിയിൽ മൊത്തം അവനെ മേയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കയ്യെ വിട്ടാൽ ഓടിപ്പോവും. അവിടെയാണെങ്കിൽ ഒന്ന് രണ്ട് സ്ട്രീറ്റ് ഡോഗ്സും ഉണ്ടായിരുന്നു. ഇവൻ കിയ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി പട്ടിയുടെ വായിൽ കൈയിടാൻ നോക്കുക, ഇതൊക്കെയായിരുന്നു പരിപാടി. അങ്ങനെ ഇതാ നമ്മുടെ ചെക്കനും പെണ്ണും ഇറങ്ങാൻ പോവുകയാണ്. പള്ളിയിലേക്ക് കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തു. ഇതാണ് ഞങ്ങളുടെ പനക്കലിലെ കസിൻസ്. അപ്പോൾ ഇതാ എൻ്റെ ഫോട്ടോ ആകെ ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ പള്ളിയിൽ കയറി എല്ലാ കസിൻസും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് നീനുവും പോൾസനും. നീനുവിൻ്റെ സൈഡാണ്, അതായത് പപ്പയുടെ പെങ്ങളുടെ മകളാണ് നീനു. അവിടെ 3 പെൺകുട്ടികളാണ്, അതിൽ താഴെയുള്ള ആളാണ് നീനു. നീനുവും പോൾസനും കാനഡയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ രണ്ട് പേരും ബാക്ക് ടു കാനഡ പോവും. അപ്പോൾ അതാ സമയം ദേ പാച്ചു ഫുൾ ടൈം പുറത്തായിരുന്നു കേട്ടോ. എനിക്ക് റിങ് എക്സ്ചേഞ്ച് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പപ്പ നോക്കുന്നുണ്ടെങ്കിലും ഞാനും അവിടെ പോയി നിന്നു. കാരണം നമ്മൾ പള്ളിയിൽ ബഹളം വെച്ച് നടക്കണേക്കാളും പുറത്ത് നടക്കല്ലേ നല്ലത്. അപ്പോൾ അതേ മമ്മിയുടെ കൂടെ കുറേ നടക്കുന്നുണ്ട്. അപ്പോൾ അവന് കൈ വിട്ട് ഓടണം, അവൻ എടുക്കുന്നതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ കുറച്ച് നേരം പപ്പ എടുത്തതിൻ്റെ മേളമാണ്. അപ്പോൾ പപ്പ എടുക്കുമ്പോൾ വെച്ചാൽ പപ്പ വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്, അവൻ്റെ കാലിലെ ചെളി ഫുള്ള് മുണ്ടിലാവുക, അങ്ങനെയുള്ള പരിപാടിയായിരുന്നു. താഴെ നിർത്തില്ല എന്ന് ഉറപ്പ് വന്നാൽ അടുത്ത അവൻ്റെ ഒരു ടെക്നിക്കാണ് സ്നേഹപ്രകടനം. ഉമ്മ വെച്ച് കെട്ടിപ്പിടിച്ച് പിന്നെ നമ്മൾ എന്താ പറയുക, ഭയങ്കര സ്നേഹപ്രകടനമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ നീനുവിൻ്റെ വീട്ടിലേക്ക് എല്ലാവരും പോയി തുടങ്ങി. കാരണം അവിടെ ചെക്കനെയും പെണ്ണിനെയും ആദ്യമായിട്ട് കുരിശ് വരച്ച് കയറ്റുന്ന ചടങ്ങുണ്ട്. അപ്പോൾ ഇതാണ് നീനുവിൻ്റെ വീട്, കൂനമ്മാവ്. ഇപ്പോൾ ഇവിടെ വരെ പാച്ചു ഈ സ്യൂട്ടിൽ ഈ പ്രൗഢിയിലായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ കാപ്പി കമത്തിയ കഥ ഞാൻ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് അവനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നേരെ ഞങ്ങളിതാ ഹാളിലേക്ക് വന്നു. അപ്പോൾ ഇതാണ് പാച്ചുവിൻ്റെ ഡ്രസ്സ്, പ്യുവർ വൈറ്റ് ആൻഡ് ഒരു പേസ്റ്റൽ യെല്ലോ ഷെയ്ഡിലുള്ള ഒരു സസ്പെൻഡഡ് ട്രൗസർ ആൻഡ് ഷർട്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. അപ്പം അതിൻ്റെ ഞാൻ വെറുതെ എടുത്ത് വെച്ചതാണ്, ഒന്നും ഒരുങ്ങി വേണ്ടി വരുമെന്ന് വിചാരിച്ച് വെച്ചതല്ല, എന്നാലും അത് ഭാഗ്യമായി. അങ്ങനെ ദേ കുറച്ച് നേരം ദേ ആഷിയുടെ മടിയിലിരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേജ് കേട്ടോ. എനിക്ക് സ്റ്റേജ് ഭയങ്കര ഇഷ്ടമായി. സ്റ്റേജ് നല്ല ഭംഗിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നീനുവും പോൾസനും വന്നു. അപ്പോൾ ഈ സ്പാർക്കിൾസൊക്കെ കണ്ടിട്ട് പാച്ചു ഇങ്ങനെ പേടിച്ച് വരണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഫുൾ ആഷിയുടെ കൂടെയായിരുന്നു കേട്ടോ. ആഷിയുടെ കൂടെ കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ആഷിയുടെ ഒക്കത്താണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഞങ്ങൾ കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറലില്ല കേട്ടോ. അപ്പം ആദ്യം ഇത് ആഷിയുടെ ഹസ്ബൻഡ് റോണിയുടെ സിസ്റ്ററിൻ്റെ മോളാണ് കൂടെ ഉള്ളത് കേട്ടോ. കുറേ നേരം നടന്നു കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് നേരം എൻ്റെ മടിയിലങ്ങ് നിർബന്ധിച്ച് പിടിച്ചിരുത്തി. അപ്പം ഞാൻ മറ്റേ ബേബി ഷാക്കിൻ്റെ പാട്ട് വെച്ച് കൊടുത്തപ്പോൾ കുറച്ച് നേരം മൈൻഡൊന്ന് ഓടണം എന്നുള്ള ചിന്ത മാറാനായിട്ട് ആ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് അവിടെ ഇരുന്നു. അതും കുറച്ച് നേരം തന്നെ ഇരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും അവന് പിള്ളേരെയും ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ അവരുടെയൊക്കെ കൂടെ പോകണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഡാൻസ് തുടങ്ങിയത്. നേരെ പാച്ചു ഓടിക്കേറി സ്റ്റേജിലേക്ക് കയറി അവരുടെ കൂടെ എന്തൊക്കെയോ അവൻ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവന് ഇഷ്ടമുണ്ട് ഡാൻസ്, പക്ഷെ അങ്ങനെ സ്റ്റേജ് ഫിയർ ഒന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. വളരെ സ്മാർട്ടായിട്ട് നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ചെറിയൊരു ക്ലിപ്പ് എടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എന്തെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവന് ബ്രൗണി ഉണ്ടായിരുന്നു ഡെസേർട്ട്സിൽ. അപ്പം ഞാൻ ബ്രൗണി അവന് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ബ്രൗണി ഒരു കുഞ്ഞ് ബ്രൗണി കൊടുത്തപ്പോൾ അത് ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിച്ചു. അപ്പോഴേക്കും നമ്മുടെ വൈറ്റ് ട്രൗസറിലൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഫുഡ് കഴിച്ചു. കാരണം ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവനെ മാനേജ് ചെയ്യാമല്ലോ, ബാക്കി എല്ലാവർക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ബ്രൗണിയുടെ കൂടെ ഉണ്ടായിരുന്ന ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവന് ഐസ്ക്രീം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് അവൻ ആദ്യമായിട്ടൊരു ഫുൾ ഐസ്ക്രീം കഴിച്ചത്. അപ്പോൾ ഇത്തവണയും അവൻ ഫുള്ള് കഴിച്ചു കേട്ടോ. മുമ്പ് അവന് ഐസ്ക്രീം കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നാറുണ്ട് പല്ലിനും ഒക്കെ. പക്ഷെ ഇപ്പോൾ അവൻ നന്നായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്ര നല്ലതല്ല, എന്നാലും കുറച്ച് നേരം ഒന്ന് പിടിച്ചിരുത്താനായിട്ട്. ഇതാണ് പപ്പയുടെ താഴെയുള്ള അനിയൻ ജോണി ചിറ്റപ്പൻ. ജോണി ചിറ്റപ്പൻ്റെ മോൻ്റെ കല്യാണമാണ് ഇനി വരാൻ പോകുന്നത്, അമലിൻ്റെ കേട്ടോ. അപ്പോൾ ജോണി ചിറ്റപ്പനായിട്ട് അവൻ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കാര്യങ്ങൾ അവിടെ നടന്ന ഒരു കാര്യങ്ങളിൽ ഒരു 10% പോലും പാച്ചുവിൻ്റെ കുറുമ്പ് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. കാണിച്ചിട്ടില്ല എന്നല്ല, ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ പറയായിരിക്കും നല്ലത്. കുറേ പിടിച്ചു വെക്കാൻ നോക്കിയെങ്കിലും നമുക്കൊരു ലിമിറ്റില്ലേ. നമുക്ക് ഒന്നാമത് എൻ്റെ ഡ്രസ്സ് നമുക്ക് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ലല്ലോ. നമ്മൾ പാർട്ടി വെയർ ആയ കാരണം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. കുറേ നേരം പപ്പ കുറേ പിന്നാലെ ഓടിയിട്ട് പപ്പയ്ക്ക് ശരിക്കും വയ്യാണ്ടായി അന്ന്. പിന്നെ ഇപ്പം ഞാനും കുറേ നേരം അവിടെ ഇരുന്നു. വന്നത് ഇതാ ഈ കോലത്തിലാണ്. ഞങ്ങൾ പരിപാടി അവസാനം വരെ നിൽക്കാൻ നിന്നില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ പപ്പ വന്നില്ല, ബാക്കി ഞാനും ആഷിയും മമ്മിയും പാച്ചുവും കൂടിയിട്ട് വീട്ടിലേക്ക് വന്നു.
കണ്ടോ, ഈ ഒരു കോലത്തിലാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ശരിക്കും വയ്യാണ്ടായിട്ടോ.
ഉണ്ടമ്മ ഗിമി ഗിമി ഇഷ്ടമായോ എന്ന് ചോദിച്ചേ. ഇല്ല, ഞങ്ങൾക്ക് ദേഷ്യം വന്നിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട്. പപ്പ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബെട്രോത്തൽ ആഘോഷം. നിങ്ങൾക്ക് ചെക്കനെയും പെണ്ണിനെയും പോലും ശരിക്കും കാണാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാച്ചു മാത്രമായിരുന്നു, പാച്ചുവിൻ്റെ ആക്ടിവിറ്റീസ് മാത്രമായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു കേട്ടോ, നമ്മുടെ കുക്കുന്ത എവിടെയാണെന്നുള്ളത്. നമ്മുടെ Saint Mary's, Thrissur Saint Mary's college റോഡിൻ്റെ അവിടെ തന്നെയാണ്. വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു ബൊട്ടീക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ട് എന്തെങ്കിലും ബ്ലൗസോ പിന്നെ പാർട്ടി വെയർസൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെന്നോളൂ. എനിക്ക് എൻ്റെ ബ്ലൗസുകളും കാര്യങ്ങളും അവിടെ തന്നെയാണ് ഞാൻ ചെയ്യിപ്പിച്ചത്. നോർമൽ ബ്ലൗസിന് 500 പ്രിൻസസ് കട്ടിനാണെങ്കിൽ 850 തൊട്ടാണ് അവിടെ സ്റ്റിച്ചിങ് ചാർജൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത് റീസണബിളായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ, അപ്പോൾ എന്താ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ചാൽ പപ്പ എറണാകുളത്ത് പോയിക്കാം, മമ്മി ആശയും ധ്യാനത്തിന് പോയിക്കാം. ഇന്ന് രാത്രി എത്തുള്ളൂ. ആൻസൺ ചേട്ടൻ 25-ാം തീയതി പുലർച്ചെ എത്തുള്ളൂ. 25-ാം തീയതിയാണ് നീനുവിൻ്റെ കല്യാണം. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ബ്രൈഡൽ ഷവർ ഉണ്ട് നീനുവിൻ്റെ. അപ്പോൾ അതിന് പോകണം. ഞങ്ങളൊരു 5 മണിയൊക്കെ ആകുമ്പോൾ ഞാനും കസിൻസ് ഉണ്ട്, മാത്തൻ, ലവ്യ,
പിന്നെ ആരാ, അമല് ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ബ്രൈഡൽ ഷവറിന് പോവും. വാൻസ് ചേട്ടൻ 25th വെഡ്ഡിങ്ങിന് വരുമ്പോൾ ഞാൻ സാരിയാണ്. അപ്പോൾ വാൻസ് ചേട്ടൻ മാനേജ് ചെയ്തോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മന്ത്രകോടിയാണ് ഉടുക്കണത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഇടാം. അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇവൻ്റെ മൂഡ് പോലെ ഇരിക്കും കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.